സോഡിയം കുറഞ്ഞാൽ വീട്ടിൽ ചെയ്യാം ഈ കാര്യങ്ങൾ. ഇതേക്കുറിച്ച് Kottayam medical college assistant professor doctor Dina Clarin Francis പറയുന്നത് വിശദീകരിക്കുന്നു ethnic health court. രക്തത്തിലെ സോഡിയം കുറയുന്നു എന്ന പ്രശ്നം വയോജനങ്ങളിൽ സാധാരണ കേൾക്കാറുള്ളതാണ്. ഹൈപ്പോനട്രീമിയ എന്നാണ് ഈ അവസ്ഥ അറിയപ്പെടുന്നത്. ഛർദി, പേശികളുടെ തളർച്ച, ആശയക്കുഴപ്പം എന്നിങ്ങനെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നു. സോഡിയം വളരെ പ്രധാനപ്പെട്ട ധാതുവാണ്. രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്നതിനും പേശികളും നാഡികളും കൃത്യമായി പ്രവർത്തിക്കുന്നതിനും ശരീരത്തിന് സോഡിയം ആവശ്യമുണ്ട്. രക്തത്തിലെ സോഡിയത്തിന്റെ സാധാരണ അളവ് 135 മുതൽ 145 MEQ വരെയാണ്. മാത്രവുമല്ല, സോഡിയം കുറയുന്നതിന് ഒട്ടേറെ കാരണങ്ങളുണ്ട്. ഹൃദ്രോഗങ്ങൾ, കരൾ രോഗങ്ങൾ എന്നിവയുടെ ഭാഗമായി ശരീരത്തിൽ ജലാംശം കൂടുതലാകുന്നത് കൊണ്ട് സോഡിയം കുറയാം. അഡ്രീനൽ ഗ്രന്ഥിയെ ബാധിക്കുന്ന അഡിസൺസ് രോഗം, കോർട്ടിസോൾ ഹോർമോൺ നില അധിക അളവിൽ അധിക നേരം ഉയർന്നു നിൽക്കുന്ന കുഷിംഗ് സിൻഡ്രം, ഡയൂററ്റിക് മരുന്നുകൾ പോലുള്ളവ കഴിക്കുന്നത്, ന്യൂമോണിയ, മസ്തിഷ്ക രോഗങ്ങൾ അതായത് മെനിഞ്ചൈറ്റിസ്, എൻസെഫലൈറ്റിസ് എന്നിവയെല്ലാം സോഡിയം കുറയ്ക്കാം. അർബുദവും കാരണമാണ്. വാർദ്ധക്യത്തിലാണ് ഈ പ്രശ്നം സാധാരണയായി കാണുന്നതെങ്കിലും മറ്റുള്ളവരിലും ഇത് വരാം. ഇനി വീട്ടിൽ ശ്രദ്ധിക്കേണ്ടത്: 1. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം വെള്ളത്തിന്റെ അളവ് ക്രമീകരിക്കുന്നത് പ്രധാനമാണ്. വെള്ളത്തിന്റെ അളവ് കൂടിയതുകൊണ്ടാണ് സോഡിയം കുറഞ്ഞതെങ്കിൽ കുടിക്കുന്ന വെള്ളത്തിന്റെ അളവ് ക്രമീകരിക്കണം. 2. വെള്ളവും സോഡിയവും കുറയുന്നവർ ഉപ്പും വെള്ളവും പ്രത്യേകമായി ഉൾപ്പെടുത്തണം. ഇവരോട് വെറുതെ പച്ചവെള്ളം കുടിക്കുന്നത് ഒഴിവാക്കാൻ പറയാറുണ്ട്. ഉപ്പ് ചേർത്ത വെള്ളം കുടിക്കാം. ആഹാരത്തിൽ ആവശ്യമായ അളവിൽ ഉപ്പ് ചേർക്കാം. 3. രക്താതിസമ്മർദ്ദമുള്ള വയോജനങ്ങൾ ചിലപ്പോൾ ഉപ്പ് ഒഴിവാക്കാറുണ്ട്. തൽഫലമായി അവർ രോഗബാധിതരായാൽ സോഡിയം നില താഴ്ന്നു പോകാം. ഡോക്ടർ പറയുന്ന കാലയളവ് വരെ ഉപ്പ് അധികം കഴിക്കേണ്ടി വരും. 4. ഛർദിയും വയറിളക്കവും ഉള്ളപ്പോൾ ജലാംശത്തോടൊപ്പം ലവണാംശവും നിലനിർത്തണം. ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് തയ്യാറാക്കിയ മിശ്രിതം ഓരോ തവണയും ഛർദിയും വയറിളക്കവും ഉണ്ടാകുമ്പോൾ നൽകാം. 5. നേരിയ തോതിൽ സോഡിയം കുറയുന്നതിന് പ്രത്യേകമായി ചികിത്സ വേണ്ടി വരാറില്ല. കഞ്ഞിവെള്ളത്തിൽ ഉപ്പ് ചേർത്ത് കുടിക്കുന്നത് സോഡിയത്തിന്റെ നഷ്ടം പരിഹരിക്കും. ഉപ്പ് ചേർത്ത മോരും വെള്ളവും നാരങ്ങാ വെള്ളവും ORS ലായനിയും കുടിക്കാം. 6. പച്ചക്കറികൾ, പാലുൽപ്പന്നങ്ങൾ, മാംസം എന്നിവയിലെല്ലാം പ്രകൃതിദത്തമായി സോഡിയം അടങ്ങിയിട്ടുണ്ട്. എന്നാൽ തക്കാളി സോഡിയം വളരെ കുറഞ്ഞ ഭക്ഷണമാണ്. 7. ഉയർന്ന തോതിൽ സോഡിയം അടങ്ങിയവയാണ് ജങ്ക് ഫുഡുകളും സംസ്കരിച്ച ഭക്ഷ്യവസ്തുക്കളും. എന്നാൽ അവ ആരോഗ്യകരമല്ല. ഈ വിലപ്പെട്ട അറിവ് മറ്റുള്ളവരിലും ഷെയർ ചെയ്യൂ.